Bold and brilliant natural diamond jewelry for the woman who shines the brightest. Nuva by Mine from Malabar Gold and Diamonds. Shine out loud.
ഇന്ത്യയിലെ പ്രമുഖ ടീമുകൾ അണിനിരക്കുന്ന ഉമ്മത്തൂർ അഖിലേന്ത്യാ വോളി മേളക്ക് നാളെ തുടക്കമാകും. ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് മേള സംഘടിപ്പിക്കുന്നത്. ഒരാഴ്ച നീളുന്ന മത്സരം ഫെബ്രുവരി ഒന്നിന് അവസാനിക്കും.
ബ്രദേഴ്സ് ക്ലബ് കായിക രംഗത്ത് വളരെ കാലത്തെ പാരമ്പര്യമുള്ള ഒരു ക്ലബ്ബാണ്. ആ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലാണ് മാംഗോ ഉമ്മത്തൂർ വോളി എന്ന പേരിൽ ഒരു ഓൾ ഇന്ത്യ വോളിബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. റിപ്പബ്ലിക് ഡേ ആയുള്ള ഇരുപത്തിയാറാം തീയതി ആരംഭിച്ച് ഫെബ്രുവരി ഒന്നാം തീയതിയോടുകൂടി അവസാനിപ്പിക്കുന്ന ഇന്ത്യയിലെ വളരെ പ്രശസ്തരായ ടീമുകൾ അണിനിരക്കുന്ന വലിയ ഒരു ടൂർണമെൻറ്റ്. ഈ ടൂർണമെൻറ്റ് ലക്ഷ്യമിടുന്നത് കായിക മേഖലയെ പരിപോഷിപ്പിക്കുക, സൗഹാർദ്ദവും അതുപോലെ തന്നെ സാഹോദര്യവും നാട്ടിൻ്റെ ഐക്യവും ഊട്ടിയുറപ്പിക്കുക, കായിക പുരോഗതിക്കാവശ്യമായിട്ടുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. ഉമ്മത്തൂർ പ്രദേശം മലബാറിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ കേന്ദ്രമാണ്. വിദ്യാഭ്യാസ സാംസ്കാരിക കലാരംഗത്ത് ആ പ്രദേശം ആർജിച്ചു കൊണ്ടിരിക്കുന്ന പുരോഗതിയുടെ ഒരു നാഴികക്കല്ലായി എല്ലാ പ്രദേശത്തെയും ജനങ്ങളുടെയും കായിക പ്രേമികളുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു മേള സംഘടിപ്പിക്കുന്നത്. ഈ ഒരു മേളയോട് സഹകരിക്കുവാനും മേളയുടെ മഹത്തായ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ വലിയ പിന്തുണ നൽകുവാനും മുഴുവൻ ആളുകളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
K S E B, Kerala Police, Income Tax, Customs Karnataka, Chennai Customs, Indian Navy, Mumbai Spikers തുടങ്ങിയ ടീമുകൾ മത്സരത്തിൽ മാറ്റുരക്കും.
പാറക്കടവ് മുണ്ടത്തോട് റോഡിൽ ഉമ്മത്തൂർ മെയിൻ റോഡ് കോളേജിന് സമീപത്ത് തന്നെയാണ് ഈ ഗാലറി ഒരുക്കിയത്. വലിയ പാർക്കിംഗ് സൗകര്യം കോളേജിൻ്റെ ഗ്രൗണ്ടും തൊട്ടടുത്ത സമീപ സ്ഥലങ്ങളൊക്കെ സജ്ജമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു തര യാത്രാ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരു വോളി ഉത്സവം തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പത്തൊൻപത് വർഷത്തെ പാരമ്പര്യം ഉമ്മത്തൂരിൽ വോളി സംഘാടനത്തിനുണ്ട്. നേരത്തെ നിരവധി ടൂർണമെൻറ്റുകൾ നടത്തിയ നിരവധി കളിക്കാർ ഉയർന്നു വന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ ഒരു തിരിച്ചു കൊണ്ടുവരവാണ് പുതിയ തലമുറയിൽപ്പെട്ട ആ, കുട്ടികളടക്കം ഈ ഒരു സംഘാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. K S E B, Kerala Police, Income Tax, Customs, Karnataka, Chennai Customs, Navy, Mumbai Spikers ഇവരാണ് മേജർ എട്ട് ടീമുകൾ. അതിന് പുറമെ ആദ്യമൊരു സ്റ്റാർട്ടിംഗ് എന്നുള്ള നിലക്ക് വിവിധ കോളേജുകളുടെ ടീം കളിയിൽ പങ്കെടുക്കും. അതുകൊണ്ട് ദിവസം രണ്ട് ആ കളികൾ പ്രതീക്ഷിക്കാം. ഒന്നാം തീയതിയാണ് ഫൈനൽ. മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ സെമി ഫൈനൽ നടക്കും.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman Ahmed Punnakkal, convener T K Khalid master, treasurer Hameed Haji, സഹഭാരവാഹികളായ തൈക്കണ്ടി നവാസ്, P Latheef, M R Nasar, Peettakandi Samad, M Vijesh, T K Faisal തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media vision.